ഹലോ, ഇതാണ് Baby കയ്പ്പക്ക. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്ത് പേര് പറയുമെന്ന് അറിയില്ല. അറിയുന്നവർ കമൻറ്റ് ചെയ്യൂ. കയ്പ്പക്ക തോരൻ ഉണ്ടാക്കാൻ വേണ്ടി Baby കയ്പ്പക്ക ചെറുതായി അരിഞ്ഞെടുക്കുക. ഇതല്പം പാടുള്ള പണിയാണ്. ഇതിന്റെ കൂടെ നമുക്ക് ആവശ്യമുള്ളത് ഒരു വലിയ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഇവയെല്ലാം ചെറുതായി കട്ട് ചെയ്തെടുക്കുക. പിന്നെ ഇതിന്റെ കൂടെ വേണ്ടത് ഒരല്പം ചിരകിയ തേങ്ങയാണ്. ഇനി നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. പാൻ ചൂടായതിനു ശേഷം ഒരല്പം വെളിച്ചെണ്ണ ആഡ് ചെയ്യുക. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കുറച്ച് കടുക് ആഡ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി ഇതെല്ലാം ആഡ് ചെയ്യുക. പച്ചമുളക് ഓരോരോ ആൾക്കാരുടെയും ആവശ്യാനുസരണം മാത്രം ആഡ് ചെയ്താൽ മതി. ഇനി ഒരല്പം മണത്തിനൊക്കെ വേണ്ടിയിട്ട് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഇത് ചെറുതായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള Baby കയ്പ്പക്കയും ആഡ് ചെയ്യുക. ഇത് പെട്ടെന്ന് വേവുന്നത് കൊണ്ട് തന്നെ വെള്ളമൊന്നും ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യേണ്ടത് ഒരല്പം ഉപ്പ്, അതുപോലെ തന്നെ ഒരല്പം മഞ്ഞൾപ്പൊടി. ഇത് രണ്ടും ആഡ് ചെയ്തിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. അതിനുശേഷം അടച്ചു വെച്ച് വേവിക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാരണം നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, പെട്ടെന്ന് വേവും. ഏകദേശം ഈ ഒരു പരുവത്തിലാവുമ്പോൾ നമ്മൾ ചിരകി വെച്ചിട്ടുള്ള തേങ്ങയും ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇത്ര മാത്രമാണ് ഇതുണ്ടാക്കുന്ന രീതി. നന്നായി ഇളക്കി കൊടുക്കുക. ഇതാണ് Baby കയ്പ്പക്ക തോരൻ ഉണ്ടാക്കുന്ന റെസിപ്പി. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. Thank you.